തട്ടുകടയിൽ കൂട്ടയടി, ഏറ്റുമുട്ടി CPM BJP പ്രവർത്തകർ. നശിച്ചത് 10 ട്രേ മുട്ട, 2 ക്യാൻ എണ്ണ, വാഴക്കുലകൾ. CPM-നുള്ളിലെ കൂട്ടയടിക്ക് പിന്നാലെ ഇപ്പോൾ അതാ പത്തനംതിട്ടയിൽ CPM BJP പ്രവർത്തകരുടെ തമ്മിലടി. കഴിഞ്ഞ ദിവസങ്ങളിൽ CPM CPI പ്രവർത്തകരും ഏറ്റുമുട്ടിയിരുന്നു. പത്തനംതിട്ട അടൂർ തെങ്ങമത്ത് തട്ടുകടയിൽ കൂട്ടത്തല്ല്. CPM BJP പ്രവർത്തകരാണ് തട്ടുകടയിൽ വെച്ച് പരസ്പരം ഏറ്റുമുട്ടിയത്. മദ്യലഹരിയിലായിരുന്നു പരാക്രമം. സംഭവത്തിൽ രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇരു വിഭാഗവും തമ്മിൽ നേരത്തെ ഉണ്ടായ തർക്കമാണ് തട്ടുകടയിലെ ഏറ്റുമുട്ടലിൽ കലാശിച്ചതെന്ന് പോലീസ് പറയുന്നു. ആദ്യം ഇരു വിഭാഗവും തമ്മിൽ റോഡിൽ വെച്ച് തർക്കമുണ്ടായിരുന്നു. മിനിറ്റുകളോളം കടയിലെ സംഘർഷം നീണ്ടുനിന്നു. കടയിലെ പാചക സാമഗ്രികളടക്കം കയ്യിലെടുത്താണ് ഇരു സംഘങ്ങളും തമ്മിലടിച്ചത്. 10 ട്രേ മുട്ട, 2 കന്നാസ് എണ്ണ, വാഴക്കുലകൾ എന്നിവയെ നശിപ്പിച്ചു. തുടർന്ന് സമീപത്തുള്ളവരടക്കം എത്തിയാണ് ഇരു സംഘങ്ങളെയും അനുനയിപ്പിച്ച് സംഘർഷം അവസാനിപ്പിച്ചത്. അതേസമയം സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തു. കൂട്ടയടി നടന്ന തട്ടുകട തമിഴ്നാട് ചെങ്കോട്ട സ്വദേശിയുടേതാണ്. കഴിഞ്ഞ മാസം 20-ാം തീയതിയാണ് തട്ടുകട പ്രവർത്തനം ആരംഭിച്ചത്. ഇടതുമുന്നണിയുടെ പോക്ക് എങ്ങോട്ട്? CPM ഇങ്ങനെ പോയാൽ എവിടെ എത്തി നിൽക്കും? രാഷ്ട്രീയ കേരളം കഴിഞ്ഞ കുറച്ച് ദിവസമായി ഈ ചോദ്യം ചോദിക്കുകയാണ്. സമ്മേളനകാലം തുടങ്ങിയപ്പോൾ മുതൽ CPM-നുള്ളിലെ പടലപ്പിണക്കങ്ങളും വിഭാഗീയതയും കൂട്ടയടിയും ഒക്കെയാണ് മറനീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇടതുമുന്നണിയിലാണെങ്കിൽ പ്രധാന ഘടകകക്ഷികളോടൊക്കെ CPM ഇടഞ്ഞു തന്നെ മുന്നോട്ട് പോകുന്നു. ബ്രൂവറി വിഷയത്തിൽ CPI ഇപ്പോൾ ഞെരുങ്ങി അമർന്ന അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ബ്രൂവറി വിഷയത്തിൽ CPI CPM-നോടും സംസ്ഥാന സർക്കാരിനോടും ഈ വിഷയത്തിൽ കടുത്ത അതൃപ്തി രേഖപ്പെടുത്തുമെന്ന് തന്നെയാണ് റിപ്പോർട്ട്. ഇതിനിടയിൽ പ്രധാന ഘടകകക്ഷികളിലൊന്നായ NCPയും മുഖ്യമന്ത്രിയോടും സംസ്ഥാന സർക്കാരിനോടും CPM-നോടുമുള്ള അനിഷ്ടം ഇപ്പോൾ മറനീക്കി പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. PC ചാക്കോയുടെ ശബ്ദ സന്ദേശം മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെയുള്ള ഒരു വലിയ ചോദ്യം തന്നെയായി മാധ്യമങ്ങളും പ്രതിപക്ഷവും ഇപ്പോൾ വിലയിരുത്തി കഴിഞ്ഞു. ഏതായാലും വരും ദിവസങ്ങളിൽ CPM-ന് ചോദ്യങ്ങളുടെ പെരുമഴയായിരിക്കും. ഏതായാലും ഇതിനിടയിലാണ് CPM CPI പ്രവർത്തകർ ചേരിതിരിഞ്ഞടിച്ചിരിക്കുന്നത്. എറണാകുളത്ത് നേതാക്കന്മാരുടെ കൂട്ടയടിക്കൊടുവിൽ ഒരു നേതാവിന് പരിക്കേറ്റിരിക്കുന്നുവെന്ന റിപ്പോർട്ടുകളും ചർച്ചയാവുകയാണ്. മാത്രമല്ല, കലോത്സവവുമായി ബന്ധപ്പെട്ടുള്ള SFI police സംഘർഷങ്ങളും ആഭ്യന്തര വകുപ്പിനും CPM-ന്റെ വിദ്യാർത്ഥി സംഘടനയ്ക്കും ചോദ്യമായി മാറിയിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും വരും ദിവസങ്ങളിൽ കൂടുതൽ ഗൗരവമുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും. പ്രത്യേകിച്ചും CPM-ന്റെ മുതിർന്ന നേതാവ് G Sudhakaran വലിയ വിമർശനമാണ് ഇപ്പോൾ SFIക്ക് നേരെ ഉയർത്തിയിരുന്നത്. പ്രത്യേകിച്ചും താൻ വിദ്യാർത്ഥി സംഘടനയായ SFIയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളാണ്. SFIയുടെ പോക്ക് എങ്ങോട്ടാണെന്ന് ചോദിച്ചുകൊണ്ട് ഗൗരവമുള്ള ചോദ്യം ഉയർത്തിക്കൊണ്ട് G Sudhakaran രംഗത്ത് വന്നിട്ടുണ്ട്. നേരത്തെ CPM-ന്റെ സമ്മേളന വേദിയിൽ നിന്നും വിട്ടു നിന്നുകൊണ്ടും സുധാകരൻ അതിശക്തമായ ചില മറുപടികളൊക്കെ നൽകിയിരുന്നു. ഏതായാലും CPM-ന്റെ അവസ്ഥ ഇങ്ങനെ പോയാൽ മുതിർന്ന പ്രമുഖ നേതാക്കളെ, പാർട്ടിയെ നല്ല വഴിക്ക് നയിച്ച നേതാക്കളെ മാറ്റി നിർത്തിക്കൊണ്ട് എങ്ങനെ ഉപജാപക വൃന്ദവുമായി അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഇഷ്ടക്കാരുമായി CPM മുന്നോട്ട് പോകുമെന്ന ചോദ്യമാണ് CPM-നുള്ളിൽ നിന്ന് തന്നെ ഉയരുന്നത്. പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഒക്കെ ചോദിക്കുന്നത്. അവിടം കൊണ്ടും തീർന്നില്ല. PP ദിവ്യയെ പൂർണ്ണമായും CPM കൈവിടുന്നതിന്റെ ലക്ഷണങ്ങളാണ് ഇപ്പോൾ കോഴിക്കോട്, കണ്ണൂർ ജില്ലാ സമ്മേളനങ്ങൾക്ക് പിന്നാലെ വ്യക്തമാകുന്നത്. നേരത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും CPM-ഉം ഒന്നാകെ ഈ വിഷയത്തിൽ വ്യക്തമായൊരു നിലപാടും നടപടിയും സ്വീകരിച്ചില്ല എന്ന വിമർശനങ്ങൾ ഉയർന്നിരുന്നു. വലിയ വിമർശനങ്ങൾക്ക് പിന്നാലെ PP ദിവ്യയെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും മാറ്റിയിരുന്നു. ഇപ്പോൾ ഇതാ കോഴിക്കോട് ജില്ലാ സമ്മേളനത്തിലും കണ്ണൂർ ജില്ലാ സമ്മേളനത്തിലും PP ദിവ്യയെ പൂർണ്ണമായും തള്ളിപ്പറയുന്ന അവസ്ഥയിൽ കാര്യങ്ങളെത്തി നിൽക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസങ്ങളിൽ PP ദിവ്യയെ വിമർശിച്ചിരുന്നു. PP ദിവ്യയുടെ നടപടി ശരിയായില്ല എന്നുള്ള അഭിപ്രായമാണ് പൊതുമധ്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുന്നോട്ട് വെച്ചത്. ഇപ്പോൾ EP ജയരാജനും MV ജയരാജനും P ജയരാജനും അടങ്ങുന്ന കണ്ണൂരിലെ CPM എന്ത് വിഷയത്തിൽ പറയുമെന്ന് വീണ്ടും ഗൗരവത്തോടെ കേരളം ഉറ്റുനോക്കുമ്പോൾ അവിടെ MV ജയരാജനും പറയുകയാണ് PP ദിവ്യയുടെ പ്രസംഗത്തിലെ അവസാന വാക്കുകൾ തെറ്റായി പോയെന്ന്. എന്നിട്ട് അതേ ജയരാജൻ പിന്നീട് പറയുന്നു അത് മാധ്യമങ്ങൾ വളച്ചൊടിച്ചുവെന്ന്. ഏതായാലും വളരെ ഗൗരവത്തോടെ CPM-ന് നേരെ ചോദ്യങ്ങൾ ഉയർന്നു വരുന്ന സമയമാണ്. വരും ദിവസങ്ങളിൽ സമ്മേളനങ്ങൾ തീരുന്ന മുറയ്ക്ക് കൂടുതൽ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും പാർട്ടി. മാത്രമല്ല, സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിൽ ഇപ്പോൾ തുറന്ന പോരിൽ കാര്യങ്ങൾ എത്തിയിട്ടില്ല. മുൻ ഗവർണർ പോലെയുള്ള നിലപാടല്ല തുടക്കത്തിൽ ഇപ്പോൾ ആർലേക്കർ എന്ന പുതിയ ഗവർണർ സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ ആരിഫ് മുഹമ്മദ് ഖാന്റെ പാതയിലേക്ക് ഗവർണർ ആർലേക്കർ വരുമോ എന്നുള്ളതും ഏവരും ഉറ്റുനോക്കുകയാണ്. കാരണം സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി നിരവധി ഗൗരവമുള്ള വിഷയങ്ങൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വച്ചിരിക്കുന്ന സമയമാണിപ്പോൾ. എറണാകുളം വൈപ്പിൻ മാലിപ്പുറത്ത് CPM CPI പ്രവർത്തകർ ഏറ്റുമുട്ടി. CPI Elankunnapuzha local committee അംഗത്തിന് പരിക്കേറ്റു. CPM local സെക്രട്ടറിയുടെ നേതൃത്വത്തിലാണ് ആക്രമണം നടന്നതെന്നാണ് പരാതി. മത്സ്യസേവാ സഹകരണ സംഘം തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചാണ് സംഘർഷമുണ്ടായത്. എന്നാൽ CPIയുടെ ആരോപണം CPM നിഷേധിച്ചു. അതിനിടെ CPM Ernakulam ജില്ലാ സമ്മേളനം SFI പ്രവർത്തകർക്കെതിരെ കേസ്, SIയെ സ്ഥലം മാറ്റി. CPM ജില്ലാ സെക്രട്ടറി രൂക്ഷ വിമർശനം ഉന്നയിച്ചതിന് പിന്നാലെ സ്ഥലം മാറ്റം. എസോൺ കലോത്സവത്തിനിടെയുണ്ടായ സംഘർഷത്തിൽ SFI പ്രവർത്തകരെ മർദ്ദിച്ചെന്ന ആരോപണം നേരിടുന്ന മണ്ണാർക്കാട് SI അജാസുദ്ദീനെ പാലക്കാട് നോർത്ത് സ്റ്റേഷനിലേക്ക് സ്ഥലം മാറ്റി. പകരം അഗളി സ്റ്റേഷനിലെ ശ്രീജിത്തിനെ നിയമിച്ചു. കലോത്സവത്തിനിടെയുണ്ടായ സംഘർഷത്തിൽ പോലീസ് നടത്തിയ ലാത്തിചാർജിൽ 5 SFI പ്രവർത്തകർക്ക് പരിക്കേറ്റിരുന്നു. കലോത്സവ വേദിയിലെ സംഘർഷം SFIയെ രൂക്ഷമായി വിമർശിച്ച് CPMന്റെ മുതിർന്ന നേതാവ് G Sudhakaran. കലോത്സവ വേദി തമ്മിൽ തല്ലാനുള്ളതല്ലെന്ന് സുധാകരൻ പറഞ്ഞു. SFI സ്ഥാപക നേതാക്കളിൽ ഒരാളാണ് താൻ. വലിയ സമരവേദികളിൽ പോലീസിനെ കല്ലെറിഞ്ഞിട്ടുണ്ട്. വിദ്യാർത്ഥികളെ തല്ലുന്നത് ശരിയല്ല. അടിക്കുന്നത് ഏത് കക്ഷിയാണെന്നുള്ളത് പ്രസക്തമല്ല. ബന്ധപ്പെട്ടവർ പറഞ്ഞു തിരുത്തണമെന്നും സുധാകരൻ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ നെഞ്ചത്ത് നോക്കി സംസാരിക്കാം, അമ്പുകൾ എയ്തുവിടാം. PC ചാക്കോയുടെ ശബ്ദ സന്ദേശം പുറത്ത്. NCPയിൽ മന്ത്രിമാറ്റം നടക്കാത്തതിലെ അതൃപ്തി പ്രകടിപ്പിച്ച് PC Chacko നടത്തിയ സംഭാഷണം പുറത്ത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ രൂക്ഷമായ ഭാഷയിലാണ് PC Chacko വിമർശിക്കുന്നത്. മാറ്റം ആവശ്യപ്പെട്ടെങ്കിലും നിർബന്ധം പിടിക്കരുതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കുറിക്കുകൊള്ളുന്നത് പോലെ മുഖ്യമന്ത്രിയുടെ നെഞ്ചത്ത് നോക്കി സംസാരിച്ചാൽ വലിയ പബ്ലിസിറ്റി കിട്ടിയേനെ.
അതിനപ്പുറത്തേക്ക് പറയാമായിരുന്നെങ്കിലും താനൊന്നും പറഞ്ഞില്ലെന്നും ചാക്കോ പറയുന്നു. ADMന്റെ മരണത്തിനിടയാക്കിയത് ദിവ്യയുടെ പ്രസംഗത്തിലെ അവസാനത്തെ പരാമർശം എന്നത് സത്യമെന്ന് MV Jayarajan. ADM Naveen ബാബുവിന്റെ മരണത്തിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് PP ദിവ്യയെ പൂർണ്ണമായും തള്ളിപ്പറഞ്ഞ CPM Kannur ജില്ലാ സെക്രട്ടറി MV Jayarajan. Naveen ബാബുവിന്റെ മരണത്തിനിടയാക്കിയത് ദിവ്യയുടെ പ്രസംഗത്തിലെ അവസാനത്തെ പരാമർശമാണ് എന്നത് സത്യമാണ്. അതിനാലാണ് ഞങ്ങൾ പറഞ്ഞത് അത് തെറ്റാണെന്ന്. ആ കാഴ്ചപ്പാടാണ് അന്നും ഇന്നും ഞങ്ങൾക്കുള്ളത്. ദിവ്യയുടെ പേരിൽ എപ്പോഴാണോ ആക്ഷേപം ഉയർന്നു വന്നത് അന്ന് തന്നെയാണല്ലോ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും ഒഴിവാക്കുന്നതെന്നും ജയരാജൻ പറഞ്ഞു. കണ്ണൂർ CPM ജില്ലാ സമ്മേളനത്തിൽ PP ദിവ്യയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും പ്രതിനിധികൾ അഭിപ്രായം പറഞ്ഞിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിനായിരുന്നു ജയരാജന്റെ മറുപടി. അതിനിടെ PP ദിവ്യയുമായി ബന്ധപ്പെട്ട് താൻ നടത്തിയ പ്രസ്താവനയിലെ ഒരു ഭാഗം അടർത്തിയെടുത്ത മാധ്യമങ്ങൾ തെറ്റായ വാർത്തകൾ നൽകിയെന്നും ജയരാജൻ പറഞ്ഞു. ബലാത്സംഗ കേസിൽ പ്രതിചേർക്കപ്പെട്ട M Mukesh MLA ആയി തുടരുമെന്നും കോടതി തീരുമാനം വരട്ടെയെന്നും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. കോടതി ഒരു നിലപാട് സ്വീകരിക്കട്ടെ, അപ്പോൾ ആലോചിക്കാം. അതാണ് പാർട്ടിയുടെ നിലപാടെന്നും ഗോവിന്ദൻ പറഞ്ഞു. ആരെങ്കിലും പ്രഖ്യാപിച്ചതുകൊണ്ട് കാര്യമില്ല, കോടതിയല്ലേ ഇക്കാര്യം കൈകാര്യം ചെയ്യേണ്ടതെന്നും MV Govindan കൂട്ടിച്ചേർത്തു. താരസംഘടനയായ അമ്മയിൽ അംഗത്വം വാഗ്ദാനം ചെയ്ത് ലൈംഗികമായി പീഡിപ്പിച്ചെന്ന കേസിൽ മുകേഷിനെതിരെ പ്രത്യേക അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചതിന്റെ പ്രതികരണമായാണ് MV Govindan ഇക്കാര്യം വ്യക്തമാക്കിയത്. മുകേഷിനെതിരെ ഡിജിറ്റൽ തെളിവുകളുണ്ടെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. പരാതിക്കാരിയുമായി നടത്തിയ വാട്സപ്പ് ചാറ്റുകളും ഇമെയിൽ സന്ദേശങ്ങളും തെളിവുകളായിട്ടുണ്ട്. സാഹചര്യ തെളിവുകളും സാക്ഷിമൊഴികളും ലഭിച്ചിട്ടുണ്ടെന്നും SIT വ്യക്തമാക്കുന്നു. പീഡനത്തിന് പുറമെ ലൈംഗിക അതിക്രമത്തിന്റെ വകുപ്പും ചുമത്തിയിട്ടുണ്ട്. മുകേഷിന്റെ കാര്യത്തിൽ പാർട്ടിയും സർക്കാരും ശരിയായ നിലപാട് സ്വീകരിക്കുമെന്ന് EP Jayarajan പ്രതികരിച്ചു.